പറഞ്ഞ സത്യൻ അന്തിക്കാട് വലിയ സിനിമയാണ്, നാഷണൽ അവാർഡ് കിട്ടിയ സിനിമയാണ്.
അത് അല്ല, അത് വന്നിട്ട് എൻ്റെ വീട്ടിൽ ഇപ്പോഴുള്ള മെമൻറ്റോസ് ഉള്ളതിൽ ഒന്ന് KTCൻ്റെ മെമൻറ്റോ, പിന്നെ ഒന്ന് AVMൻ്റെ മെമൻറ്റോ. അതും ഇതേപോലെ കോഴിക്കോട്ടേക്ക് ഞാനിങ്ങനെ പെട്ടെന്ന് കോഴിക്കോട്ടേക്ക് പോകുമ്പോൾ എന്നെ നമ്മുടെ അതിൻ്റെ ഇന്നത്തെ പ്രൊഡ്യൂസറാണ് സേതു മണ്ണാർക്കാട്. അപ്പോൾ ഞാൻ അദ്ദേഹം മദ്രാസിൽ വരുമ്പോൾ സ്ഥിരമായിട്ട് നമ്മുടെ ഉമാ ലോഡ്ജ് ഉണ്ടല്ലോ, അറിയാലോ ഉമാ ലോഡ്ജ്, ഉമാ ലോഡ്ജിൽ സ്ഥിരം വരും.
ഓ
അപ്പോൾ നമ്മളിങ്ങനെ അവിടെ സംസാരിക്കുന്നതാണ്. കോഴിക്കോട് ഞാൻ പടം കഴിഞ്ഞാൽ കോഴിക്കോട് നിൽക്കുമ്പോൾ സേതുവേട്ടനുണ്ട് അവിടെ. നീ ഇവിടെ ഉണ്ടോ? ആ ഉണ്ട് സാർ, മേലുണ്ട്, ഒരു ക്യാരക്ടർ ഉണ്ട് ചെയ്യുന്നു.
അതെ, സത്യൻ സാറ്.
അല്ല സേതുവേട്ടൻ, സേതു മണ്ണാർക്കാട്.
ആ ആ ആ
ആ പറഞ്ഞു ഉടനെ നമുക്ക് ഗോവയിലാണ് ഷൂട്ട്, നീ നേരെ അത് ടിക്കറ്റ് എടുക്കുന്നുണ്ട്, ഗോവയിലേക്ക് പോവാം. അങ്ങനെ ക്യാരക്ടർ ചെയ്യും.
അത് കഴിഞ്ഞിട്ടാണ് ഈ പറഞ്ഞ പോലെ സീരിയൽസ് അല്ലെ, ചെന്നൈയിൽ തമിഴ് സീരിയൽസ്
സീരിയൽസ് ഇപ്പം തമിഴ് സീരിയൽസ് സാർ, ഞാൻ ഒരുപാട് serials Vijay TV, Sun TV എല്ലാ അതിലും സീരിയൽസ് തമിഴിൽ ചെയ്യുന്നുണ്ട്.
അല്ല, അവിടെയൊക്കെ സീരിയൽ എന്ന് പറഞ്ഞാൽ ഇവിടത്തെക്കാട്ടും കൂടുതലൊരു വർഷങ്ങളാണ് അതിലൊരു
എനിക്ക് ആക്ച്വലി ഞാൻ ഒരു ആക്ടർ എന്ന രീതിയിൽ അറിയപ്പെടാനാണ് ഞാൻ കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നത്.
സിനിമയെന്നൊന്നുമില്ല, നാടകമായാലും ഏതായാലും.
എന്തായാലും എനിക്ക് ആക്ട് ചെയ്യണം. അപ്പോൾ സിനിമ എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പം മാക്സിമം ഒരു സിനിമേൻ്റെ ഷൂട്ട് വന്നിട്ട് ഒരു 45 days maximum, അല്ലെങ്കിൽ ഒരു 2 months ഉണ്ടാവും. ഒരു നല്ലൊരു ക്യാരക്ടർ ചെയ്താൽ പോലും ആ ക്യാരക്ടറിൻ്റെ കൂടെ നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുന്നത് ഒരു 10 ദിവസം 15 ദിവസം. ഞാനിപ്പം മറ്റേ നമ്മുടെ urvashi മാഡത്തിൻ്റെ കൂടെ രമ്യ കൃഷ്ണ മാഡം പ്രൊഡ്യൂസ് ചെയ്ത ഒരു സീരിയലുണ്ടായിരുന്നു, വംശം എന്ന് പറഞ്ഞിട്ട്, തമിഴിൽ സണ്ണിൽ പ്രൈം ടൈം 9 o'clock super ഹിറ്റായിരുന്നു.
അവിടെ സണ്ണില്
അത് 1000 എപ്പിസോഡിന് മേലെ പോയതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഡോക്ടർ സൂര്യമൂർത്തി എന്ന് പറയുന്നൊരു കഥാപാത്രമായിരുന്നു ഞാൻ ചെയ്തത്. ഡോക്ടറാണ്, പക്ഷേ അയാൾ ഭയങ്കര കൊടും വില്ലനായിട്ടാണ് ചെയ്തത്. ഈ ക്യാരക്ടർ ചെയ്ത് ഈ ക്യാരക്ടറിൻ്റെ കൂടെ ഇങ്ങനെ നമ്മൾ ട്രാവൽ ചെയ്യാണ്. അപ്പോൾ പറഞ്ഞ ആ ക്യാരക്ടർ പോവാണ്.
അത് വർഷങ്ങളോളം ഈ ക്യാരക്ടർ നമ്മളൊപ്പം ഉണ്ട്.
ലാസ്റ്റ് പിന്നത്തെ 100 എപ്പിസോഡ്സ് urvashi മേഡവും ഞാനുമായിട്ടുള്ള, നമ്മുടെ urvashi മേഡം തന്നെയായിരുന്നു അതിൽ. അപ്പോൾ രമ്യാകൃഷ്ണൻ്റെ സീരിയലായതുകൊണ്ട് urvashi മേഡം വന്നിട്ട് അഭിനയിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ urvashi മേഡവും ഞാനും തമ്മിൽ അവസാനം urvashi മേഡം എന്നെ കത്തിയെടുത്തിട്ട് കുത്തി കൊല്ലുന്നതാണ് ആ ക്ലൈമാക്സ്. അതാണ് അവിടെയാണ് ഫ്രീസ് ചെയ്യുന്നത് ആ സാധനം. അപ്പോൾ സീരിയൽ എന്ന് പറയുമ്പോൾ നമുക്ക് ക്യാരക്ടറുമായിട്ട് കുറേ ട്രാവൽ ചെയ്യാൻ പറ്റും. ആ ഒരു
ഈ mammootty കുറച്ച് പറഞ്ഞത് urvashi മാഡം ടൈമിങ്ങിന്റെ അസാധ്യ ആർട്ടിസ്റ്റുകളാണ് urvashi മാഡം ഒക്കെ ടൈമിങ്ങിന്റെ കാര്യത്തിൽ.
അയ്യോ urvashi മേഡം ഭയങ്കര.
അതെങ്ങനെയായിരുന്നു?
പക്ഷെ അവിടെ എന്താണെന്ന് വെച്ചാൽ urvashi മേഡം അവിടെ എല്ലാവരും തമിഴ് ആൾക്കാരാണല്ലോ, അപ്പോൾ ഞാൻ മലയാളിയാണ്, അപ്പോൾ കൂടുതൽ കമ്പനിയാവും.
അപ്പൊ കൂടുതൽ കമ്പനിയായി.
അപ്പോൾ ഈ urvashi മേഡത്തിൻ്റെ ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. അത് എനിക്ക് റൈഫിൾ ഇങ്ങനെ പിടിക്കുന്ന സാധനമുണ്ട്, അത് കുറച്ചും കൂടി നീക്കിക്കഴിഞ്ഞാൽ ക്യാമറ ഔട്ടാവും. അപ്പോൾ മേഡം എൻ്റെ അടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ക്യാമറ ഇങ്ങനെ അല്ല, ഈ റൈഫിൾ ഇങ്ങനെ ഇതാക്കുക, തിരിക്കാൻ. അതിശയിച്ചു പോയി. മേഡം പറഞ്ഞുതരാണ്, ഈ റൈഫിൾ ഇങ്ങനെ തിരിച്ചിട്ട് ആ ഷോട്ടിലേക്ക് അങ്ങനെ കാണിക്കണം. അപ്പോൾ അത്രയ്ക്ക് ടൈമിങ്. എൻ്റെ കൂടെ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റിന് പ്രോംപ്റ്റ് വേണമെന്ന് പറഞ്ഞപ്പം മേഡം ദേഷ്യം വന്നു. കാരണം അവർ പ്രോംപ്റ്റ് വാങ്ങി ചെയ്യുമ്പോൾ മേഡത്തിന് ഇവിടെ ടൈമിങ് തെറ്റും.
ആ ഓക്കെ ഓക്കെ, ഒരു ഡിലേ വരും ആ പ്രോംപ്റ്റിംഗ്.
അപ്പം എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഷൗട്ട് ചെയ്തു, ആ കുട്ടി കരഞ്ഞു.
urvashi മാഡം പ്രോംപ്റ്റിംഗ് ഒന്നും ഇല്ലാതെ തന്നെയാണ് പറയുന്നത്, സിനിമ പോലെ തന്നെയാണ് സീരിയലും
ഒരു പ്രോംപ്റ്റിംഗ് സിനിമ പോലെ തന്നെ. മാത്രമല്ല ഒരു സിനിമേനേക്കാളും കൂടുതൽ എത്രമാത്രം ആ ക്യാരക്ടറിന് അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു എന്നുള്ളത് നമ്മൾ പഠിക്കണം. നിസ്സാരമായിട്ട് ഒരു സീരിയലല്ലേ ഇന്ന് ടെലികാസ്റ്റ് ചെയ്തു ഇനി ഉണ്ടാവില്ല എന്നുള്ളതല്ല. ആ സീരിയലിന് പോലും സാർ അവർ അത്രക്കും അതിനെ പ്രാധാന്യം കൊടുത്തിട്ടാണ്.
ഒരു പ്രാധാന്യം കൊടുക്കണം.
രാവിലെ വന്നിട്ട് ആ സ്ക്രിപ്റ്റ്, ഇന്നത്തെ എൻ്റെ സീൻസ് എന്താണ്, അതിൽ വേണ്ടാത്തത് കട്ട് ചെയ്ത് വേണ്ടത് കട്ട് ചെയ്ത് അവർക്ക് അങ്ങോട്ടേക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഈ നമ്മുടെ റൈറ്റർക്ക് അത് ഇതാക്കി. അത്രയ്ക്കും ഡെഡിക്കേഷൻ, അതിശയിച്ചു പോകുന്നതാണ്.
അങ്ങനെ. അപ്പൊ ഈ സീരിയൽസിൽ എങ്ങനെ പോയ കാരണമാണോ അപ്പൊ ഈ പിന്നെ ഒരു സിനിമയിലേക്ക് ഒരു നോക്കാതിരുന്നത്?
അതെ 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 അതെ
ഇല്ലായിരുന്നെങ്കിൽ എനിക്കൊണ്ട് ഇപ്പൊ വി എം വിനു സാറിനെ അതിന് ശേഷം ബാലേട്ടൻ ചെയ്തു, വേഷം ചെയ്തു,
സാർ, ഞാൻ ഒന്നാമത് പിന്നെ അവിടെ അങ്ങോട്ടേക്ക് ഫാമിലിയൊക്കെ ആയിട്ട് പിന്നെ സീരിയൽസ് വന്നു. പിന്നെ അവിടെ ഒരു സ്റ്റുഡിയോ ഫ്ലോർ ഉണ്ടാക്കി. പിന്നെ അവിടെ കുറേ സീരിയൽസുകൾ ഇങ്ങനെ വരാൻ തുടങ്ങി. പിന്നെ എനിക്കിങ്ങനെ അവിടെ വർക്കൊക്കെ ആയി, റെഗുലർ വർക്കായി.
റെഗുലർ വർക്ക് ഉള്ളതുകൊണ്ട് ആ ഫ്ലോയിൽ അങ്ങനെയാണ് പോയി. അപ്പൊ അവിടെ തമിഴ് സിനിമകളിലും അങ്ങനെ ട്രൈ ചെയ്തില്ല.
തമിഴ് സിനിമ ഇപ്പം എൻ്റെ ജോ എന്ന് പറയുന്ന ഒരു സിനിമ ഇപ്പം റിലീസായി, ഹിറ്റാണ് തമിഴ് സിനിമ ജോ. പിന്നെ നാർപ്പവി എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഇറങ്ങാനുണ്ട്.
ഓക്കെ,
രണ്ട് സിനിമ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ സീരിയൽ തന്നെ എനിക്ക് കറക്റ്റ് വർക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോഴും ഉണ്ട്, ഇപ്പൊ സീരിയൽ നടക്കുന്നുണ്ട്.
സീരിയലുണ്ട്. ഇപ്പം ഞാൻ സീരിയൽ പരിപാടി തൽക്കാലത്തേക്ക് സ്റ്റോപ്പ് ചെയ്തു.
ഇപ്പൊ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. അത് ഈ മത്ത് വന്നപ്പോഴാണ് ഈ
മത്ത് സാറേ, എനിക്ക് മലയാളം സിനിമ ചെയ്യണം. ഇപ്പോഴത്തെ ജനറേഷനിൽ ആർക്കും നമ്മളെ പരിചയമില്ല, പറഞ്ഞറിയിക്കണം. അപ്പം ഞാൻ എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യുന്നത്, നമുക്കൊരു ക്യാരക്ടർ ഇപ്പം എനിക്ക് കിട്ടണം. ക്യാരക്ടർ കിട്ടിയാലേ ഇൻഡസ്ട്രിയിൽ ഇനി പിടിച്ചേക്കാൻ പറ്റും.
പിടിച്ചേക്കാൻ പറ്റുള്ളൂ എന്നുള്ളത്.